ഹരിയോം. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വാസുദേവ യജ്ഞത്തിന്റെ ഒൻപതാം ദിവസമായ ഇന്ന് രാവിലെ 8 മണിക്ക് തന്നെ സഹസ്രനാമ കോടിയർച്ചന ആരംഭിച്ചു.
പൂജനം കൃഷ്ണകഥാമൃതം ചേലിൽ പകരുമ്പോൾ ഭാഗവത ഹംസം ശങ്കരപൂജനം കൃഷ്ണകഥാ.
1 കോടി അർച്ചന ഭഗവത് പാദങ്ങളിലേക്ക് സമർപ്പിക്കാൻ 12 ദിവസം കൊണ്ടാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് 7 ദിവസം കൊണ്ട് തന്നെ 1 കോടി അർച്ചന സമർപ്പിക്കാൻ പറ്റി. ഇപ്പോൾ അർച്ചന 1 കോടി 25 ലക്ഷത്തോളം ഇന്നത്തോടുകൂടി നമ്മൾ സമർപ്പിക്കുകയാണ്. ഇന്നും പതിവ് പോലെ ദ്വാദശനാമ പൂജയും കളഭച്ചാർത്തും അതുപോലെ വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് മഹാലക്ഷ്മിയെ ഉപചാരങ്ങൾ നൽകി പൂജിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങ് പ്രകൃതി പൂജയാണ്. വിഷ്ണുപത്നിയായിട്ടുള്ള മഹാലക്ഷ്മിയെ പൂജിക്കുന്ന ചടങ്ങാണ് ഇന്ന് മഹാലക്ഷ്മി പൂജ. മഹത്തായിട്ടുള്ള ഈ യജ്ഞം ഇതുവരെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗംഭീരമായിട്ട് വളരെയധികം ഭക്തജന തിരക്കും ഒരുപാട് ഭക്തജനങ്ങൾ ദൂരദേശങ്ങളിൽ നിന്നും അന്യ ദേശങ്ങളിൽ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് സഹസ്രനാമം ജപിക്കാൻ വരുന്നുണ്ട്. ഇനി തിങ്കളാഴ്ചയാണ്, വൃശ്ചികം 1-ാം തീയതി, നവംബർ മാസം 17-ാം തീയതിയാണ് യജ്ഞ സമാപനം. അതുവരെ സഹസ്രനാമ കോടിയർച്ചന ഉണ്ടായിരിക്കും. ഭക്തജനങ്ങൾക്ക് ജപിക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ, എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഈ വാസുദേവ യജ്ഞത്തിൽ പങ്കെടുത്ത് ഭഗവാന്റെ അമൃതമായ അനുഗ്രഹ കടാക്ഷം ഏറ്റുവാങ്ങണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭാഗവത ഹംസം ശങ്കരപൂജനം കൃഷ്ണകഥാമൃതം ചേലിൽ പകരുമ്പോൾ ഭാഗവത ഹംസം.